മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിക്ക് വെച്ച കെണിയിൽ കരുണ തന്നെ വീഴുകയാണ്. ആ പായസം കരുണ തന്നെയാണ് കുടിക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട് കരുണ. അപ്പോഴേക്കും ഉണ്ണിയോട് കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ, ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ മുന്നിൽ വലിയ ആളായിട്ട് നിന്നുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അതും കൂടെ എനിക്കില്ലാതായല്ലോ ഉണ്ണിയേട്ടാ എന്ന് പറയുന്നുണ്ട്. ഉണ്ണി പറയുന്നുണ്ട്, മോളെ നീ സമാധാനിക്ക്, എന്തെങ്കിലും ഒരു പരിഹാരം നമുക്കിനി ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി എന്ത് പരിഹാരം ഉണ്ടാക്കാനാണ് ഉണ്ണിയേട്ടാ? ഞാനാണെങ്കിൽ ഇനി ഒരിക്കലും അമ്മയാകില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. ഇനി ഞാൻ എല്ലാം കൊണ്ടും അവളുടെ മുന്നിൽ തകർന്നില്ല ഉണ്ണിയേട്ടാ, എനിക്കിനി ജീവിക്കേണ്ട, എനിക്ക് മരിച്ചാൽ മതിയെന്നെല്ലാം പറയുന്നുണ്ട് കരുണ. ഈ 20-ാമത്തെ വയസ്സിൽ എനിക്ക് അമ്മയായതിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ സന്തോഷിച്ചത്. എന്നെപ്പോലെ അവൾക്കൊരിക്കലും അമ്മയാകാൻ കഴിയില്ലല്ലോ എന്നോർത്ത്. പക്ഷേ അതല്ല ഇപ്പോൾ തകിടം മറിഞ്ഞില്ല ഉണ്ണിയേട്ടാ എന്ന് പറയുന്നുണ്ട്. ഞാനെന്ത് സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ വീട്ടിൽ ഞാൻ ജീവിച്ചതെന്ന് ഉണ്ണിയേട്ടന് അറിയാമോ? ഞാൻ ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സ് പഴയതാകുമ്പോൾ അതായിരുന്നു അവളുടെ ഓണക്കോടിയും അവളുടെ പിറന്നാൾ കോടിയുമെല്ലാം. അങ്ങനെ വളരെ റാണിയായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ജീവിച്ചിരുന്നതാണ്. അവൾ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇവളിങ്ങനെ എന്നെക്കാട്ടിയും വലിയ ആളായി മാറിയതെന്നെല്ലാം പറയുന്നുണ്ട് കരുണ. സർവാധികാരവും അയാൾ അവൾക്ക് കൊടുത്തില്ലേ? ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്കാകില്ല ഉണ്ണിയേട്ടാ, എൻ്റെ ജീവിതം ഇതോടുകൂടി തീരുകയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരുണ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അയാൾക്കിനി അധികകാലമില്ല എഴുന്നേറ്റ് നടക്കാൻ. അയാൾ ഇനി എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞാൽ അവർക്കൊരു ജീവിതമുണ്ടാകുകയും അവർക്കതിലൊരു കുട്ടി ഉണ്ടാകുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പോഴും അവൾ എൻ്റെ മുന്നിൽ ജയിക്കുകയാണ് ചെയ്യുന്നത് ഉണ്ണിയേട്ടാ. ഞാനൊരിക്കലും അവളുടെ മുന്നിൽ ഒരു കാലവും ഇനി ജയിച്ച് വരാൻ സാധ്യതയില്ല എന്നെനിക്ക് മനസ്സിലായി. ഇനി എനിക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ല, എന്തിനാണ് പിന്നെ ഞാനിങ്ങനെ ജീവിക്കുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെയേറെ സങ്കടപ്പെടുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് പ്രതാപനും മുത്തശ്ശിക്കുമെല്ലാം വളരെ നിരാശ തോന്നുന്നുണ്ട്. മകൾ പറയുന്നതിൽ കാര്യമില്ലേ, അവൾ എന്തോരം ആഗ്രഹിച്ച കാര്യങ്ങളായിരുന്നു ഇതെല്ലാം, അതൊന്നും അവൾക്ക് കിട്ടാണ്ടായപ്പോഴേക്കും പ്രതാപനും മുത്തശ്ശിക്കുമെല്ലാം വളരെ ദേഷ്യവും സങ്കടവും വരുന്നുണ്ട്. പക്ഷേ കരുണയ്ക്ക് സംഭവിച്ച ദുരന്തം അറിയുമ്പോഴേക്കും മഹാലക്ഷ്മിക്ക് വളരെ സങ്കടമാകുന്നുണ്ട്. മഹാലക്ഷ്മിയാണെങ്കിൽ ഒരു കുഞ്ഞിനെ ലാളിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തിലിരിക്കുന്ന സമയത്താണ് അനിയത്തിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതറിയുമ്പോഴേക്കും മഹാലക്ഷ്മിക്ക് വളരെ സങ്കടമാകുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയുടെ സങ്കടം കാണുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, താനെന്തിനാണ് സങ്കടപ്പെടുന്നത്? തന്നെ കൊല്ലാൻ വേണ്ടിയല്ലേ അവൾ ആ വിഷം കലർത്തിയത്? അതുമല്ല അമ്പലത്തിൽ നിന്നും കിട്ടിയ പായസത്തിൽ ആണ് അവൾ വിഷം ചേർത്തത്. അതുകൊണ്ട് ഇനി അവൾക്ക് തന്നെയാണ് അതിൻ്റെ ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കും, നീ എന്തിനാണ് അവളെ ഓർത്ത് വിഷമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കണ്ണൻ. കണ്ണേട്ടൻ എന്ത് പറഞ്ഞാലും അവൾ എൻ്റെ അനിയത്തിയല്ലേ, എനിക്ക് ഒരിക്കലും അവളെ അങ്ങനെ വെറുക്കാൻ പറ്റില്ലല്ലോ, അവൾ എന്നെ എന്തൊക്കെ ചെയ്താലും അവൾ എൻ്റെ കൂടപ്പിറപ്പല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, ആ ഒരു ബോധ്യം അവൾക്കും ഉണ്ടാകണ്ടേ, തനിക്ക് മാത്രം മതിയോ എന്നെല്ലാം കണ്ണനും ചോദിക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്താണെങ്കിലും അവൾക്കിങ്ങനെ സംഭവിക്കരുതായിരുന്നു, അവളെ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചിരുന്ന സമയത്തല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നെല്ലാം പറയുന്നുണ്ട്.
അവരവർ ചെയ്യുന്ന കർമ്മഫലങ്ങളാണ് അവരവർക്ക് വന്ന് ചേരുന്നത് എന്ന് തന്നെ എന്നെക്കാട്ടിയും മുമ്പേ തനിക്കറിയാവുന്ന കാര്യമല്ലേ, പിന്നെ താനിങ്ങനെ ഇതെല്ലാം ഓർത്ത് സങ്കടപ്പെടാതിരിക്കൂ എന്നെല്ലാം പറയുന്നുണ്ട് കണ്ണൻ. എന്തു പറഞ്ഞിട്ടും മഹാലക്ഷ്മിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. അമ്മയുടെ കാര്യവും കരുണയുടെ കാര്യമെല്ലാം ഓർത്തിട്ട് മഹാലക്ഷ്മിക്കാണെങ്കിൽ ഒരു സമാധാനവും ഉണ്ടാകുന്നില്ല. ഇത്രയും വലിയ കടുത്ത ശിക്ഷ കിട്ടിയിട്ടും ഇനി അവളുടെ സ്വഭാവത്തിലൊരു മാറ്റവും ഇല്ലെങ്കിൽ അവളൊരു മനുഷ്യ സ്ത്രീയല്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് എന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട്. ഇനിയെങ്കിലും അവളുടെ സ്വഭാവത്തിലൊരു മാറ്റം വരുന്നിരുന്നെങ്കിൽ ഉണ്ണിയും ആ ഒരു രീതിയിൽ തന്നെ ആയി മാറിയേനെ എന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ വരാനിരിക്കുന്ന വളരെ നല്ല എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം.